ആശയവിനിമയം ഒരു തരത്തിലും ഫലം കാണുന്നില്ല എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. കാരണം ഈ അതിർത്തിയിൽ നിയന്ത്രണ രേഖയിലായിക്കോട്ടെ, അതല്ല ഈ ഇന്റർനാഷണൽ ബോർഡറിലായിക്കോട്ടെ, ഈ മേഖലകളിലൊന്നും തന്നെ ഇന്നലെ രാത്രി ഈ വെടിവെപ്പോ ഷെല്ലിങ്ങോ pakistan ന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അതിർത്തി അക്ക അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ വിഷയത്തിൽ തികച്ചും ശാന്തമാണ് എന്നാണ് സൈന്യവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. പക്ഷേ ഇതൊക്കെ പറയുകയാണെങ്കിലും ഈ ചൈനീസ് തുർക്കി ഡ്രോണുകൾ അയച്ച് വീണ്ടും pakistan പ്രകോപനം നടത്തുന്ന കാഴ്ചയും നമുക്ക് തുടർച്ചയായി മൂന്നാം ദിവസവും, അതായത് വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന മൂന്നാം ദിവസവും ഇന്നലെയും നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. ജമ്മു കാശ്മീരിൽ നാലിടങ്ങളിലേക്കായിരുന്നു ഈ ഡ്രോണുകൾ എത്തിയിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് ശക്തമായ വാക്കുകളിലൂടെ ഈ pakistan താക്കീത് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് ജമ്മുവിലെ സാംബയിൽ ഏതാണ്ട് പതിനഞ്ച് മുതൽ ഇരുപത് ഡ്രോണുകൾ വരെ pakistan അയച്ചത്. ഇതൊക്കെ തന്നെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ഉടൻ തന്നെ വെടിവെച്ചിടുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പുറമെ ജമ്മു, കത്വ തുടങ്ങിയ അഖ്നൂർ തുടങ്ങിയ മേഖലകളിലേക്കും ഈ ഡ്രോണുകൾ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ അഖ്നൂറിൽ പ്രഗ്വാൽ മേഖലയിലാണ് ഈ ഡ്രോണുകൾ എത്തിയിരുന്നത്. ഇന്ന് ഞാൻ രാവിലെ ജമ്മുവിലെ ഒരു ക്യാമ്പിൽ പോയിരുന്നപ്പോൾ, അതായത് ഈ അതിർത്തിയിൽ നിന്നൊക്കെ ഉള്ളവർ എത്തി താമസിക്കുന്ന ക്യാമ്പിൽ അവിടെ എത്തിയപ്പോൾ ഈ പ്രഗ്വാളിൽ നിന്നുള്ള ചിലരുമായി സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞിരുന്നത് ഇന്നലെയും ആ ഭാഗത്തൊക്കെ ഈ വെടിവെച്ച കേട്ടിരുന്നു എന്നതാണ്. പക്ഷെ അത് ഡ്രോണുകൾ വെടിവെച്ചിടുന്ന വെടി വെടിശബ്ദമാണോ അതോ pakistan ന്റെ ഭാഗത്തു നിന്നുള്ള വെടിശബ്ദമാണോ എന്നതിനെ സംബന്ധിച്ച് നാട്ടുകാർക്കൊരു വ്യക്തതയില്ല. പക്ഷെ സൈന്യം പറയുന്നത് pakistan ന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രകോപനവും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഏതായാലും ഈ ഇത്തരമുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ ഈ അതിർത്തി മേഖലകളിലൊക്കെ നടക്കുന്നുണ്ട്. പഞ്ചാബിലും ഇന്നലെ മൂന്നിടങ്ങളിൽ ഈ ഡ്രോണുകൾ വന്നിരുന്നു. ഒന്ന് ജലന്ധറിലായിരുന്നു. ജലന്ധറിൽ നിരീക്ഷണ ഡ്രോണായിരുന്നു. ചൈനീസ് നിർമ്മിതമായ നിരീക്ഷണ ഡ്രോൺ അവിടെ വെടിവെച്ചിട്ടിട്ടുണ്ട്. അത് പോലീസ് അതിന്റെ ഈ ബാക്കി അവശിഷ്ടങ്ങളൊക്കെ എടുക്കുകയും ശേഖരിക്കുകയും ഒക്കെ പരിശോധനയും ഒക്കെ നടത്തുന്നുണ്ട്. തുടർന്ന് ഹോഷിയാർപൂരിലും അതുപോലെ തന്നെ അമൃത്സറിലും സമാനമായ തരത്തിൽ ഡ്രോണുകൾ കണ്ടപ്പെട്ട് കാണപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. ഈ നിരീക്ഷണ ഡ്രോണുകളാണ് ഇങ്ങനെ ഈ pakistan അയക്കുന്നതെന്നാണ് ഈ പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങളുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത്. അതിന് പ്രധാനമായും അവർ പറയുന്നത് ഈ pakistan ഈ സാങ്കേതിക സംവിധാനത്തിൽ ഇന്ത്യയുമായി വളരെ പിന്നിലാണ്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിർത്തിയിൽ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്നറിയുന്നതിന് ഉപഗ്രഹങ്ങളുടെയൊക്കെ സഹായമുണ്ട്. ഈ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ, അതായത് മുഴുവൻ സമയവും നമ്മുടെ ഉപഗ്രഹങ്ങൾ സൂക്ഷ്മമായി ഈ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷെ pakistan അത് അത്തരം ഈ സാങ്കേതിക സംവിധാനങ്ങളൊന്നുമില്ല. അതിനാൽ അവർ കൂടുതലായി ഈ നിരീക്ഷണ ഡ്രോണുകളാണ് ഇപ്പോൾ അയക്കുന്നത്. അതും ഈ രണ്ടാം കിട തുർക്കി ചൈനീസ് ഡ്രോണുകളാണ് ഇങ്ങനെ അയക്കുന്നത് എന്നാണ് ഇപ്പോൾ ഈ പ്രതിരോധ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഇത് ഒരു ആശങ്ക വലിയ തോതിൽ സൃഷ്ടിക്കുന്നതല്ല. പക്ഷേ അങ്ങനെ നമ്മുടെ എയർ സ്പേസിലേക്ക് വരുന്ന എല്ലാ ഡ്രോണുകളും നമ്മൾ വെടിവെച്ചിടുന്നുണ്ട്. അതിൽ യാതൊരു തരത്തിലുള്ള കുഴപ്പമോ അല്ലെങ്കിൽ അതിൽ യാതൊരു തരത്തിലുള്ള പ്രതിസന്ധിയും ഇപ്പോൾ ഉണ്ടാകുന്നില്ല. ഈ ഡ്രോണുകൾ ഇങ്ങനെ അയക്കുന്നത് കൊണ്ടുണ്ടായ ഏറ്റവും വലിയ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിമാന സർവീസുകളാണ് അത് അത് ബാധിക്കുന്നത്. കാരണം ഇന്നലെ രാജ്യത്ത് ഈ അടഞ്ഞുകിടന്ന എല്ലാ വിമാനത്താവളങ്ങളും തുറക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. ജമ്മുവിലും ലേയിലും ശ്രീനഗറിലും ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളിൽ നിന്ന് ഇന്ന് സർവീസുകൾ ഉണ്ടാകുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ ഈ ഡ്രോണുകൾ വരുന്ന സാഹചര്യത്തിൽ ഈ വിമാനത്താവളങ്ങളിൽ ജമ്മു വിമാനത്താവളം ഇപ്പോൾ വീണ്ടും അടച്ചിട്ടുണ്ട്, ലേ അടച്ചിട്ടുണ്ട്, ചണ്ഡീഗഡ്, അമൃത്സർ എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളിലൊക്കെ അതിന്റെ പ്രവർത്തനത്തെ കാര്യമായ തോതിൽ തന്നെ ബാധിക്കുന്നുണ്ട്. എയർ ഇന്ത്യ എട്ട് സർ ഈ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള സർവീസും ഇൻഡിഗോ അഞ്ച് വിമാനത്താവളങ്ങളിലുള്ള സർവീസും ഇന്ന് വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ്.
ശരിയാണ് ബാലു. ഇപ്പോ ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ഈ നിലയ്ക്കുള്ള ബുദ്ധിമുട്ടുകൾ അത് കാലങ്ങളായി ഇതിനു മുൻപും വെടിനിർത്തൽ കരാറുകളൊക്കെ പലതവണ ഉണ്ടായിട്ടുണ്ട്.
അത് സസ്പെൻഡ് ചെയ്ത്.
പക്ഷെ അതൊക്കെ ലംഘിക്കുന്ന പ്രവണത pakistan ന്റെ ഭാഗത്തുനിന്നുണ്ട്. അതിനുള്ള മറുപടിയാണ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.